ആളുണ്ട്.
ആ കേറി വാ ഉസ്താദേ.
ആ
ദാസപ്പെട്ട, നബീസ, ഉമ്മാ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നു നോക്ക്.
ആ മോനെ,
ആ ആ
വാ വാ ദാസപ്പെട്ട, കേറി വാ ഉസ്താദേ. എത്ര നാളായി നിങ്ങളൊക്കെ കണ്ടിട്ട്.
വാ.
ഉമ്മാ, നബീസ,
ഏ വാ.
ആ ഇരി
ആ ആ ആ കേറ് കേറ്.
ഇരിക്കുസ്താദേ.
ഇരി ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. എന്നാ വന്നേ?
കുറച്ച് ദിവസമായി
ആഹാ, സൗദിയിലല്ലേ നീ?
സൗദിയിലാ.
ആ ആ ആ
സൗദിയിൽ വലിയ ബിസിനസ്സൊക്കെ അല്ലേ?
അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു സൂപ്പർ മാർക്കറ്റൊക്കെ.
ദാസപ്പൻ പറഞ്ഞ്. ആ ആ ആ ആ വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. മുസ്ലിയാരെ കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ.
അതിപ്പോ അങ്ങനെ വെളിയിലേക്ക് ഇറങ്ങലെല്ലാം കുറവാണ്. പള്ളിയിൽ പോവും, വീട്ടിൽ വരും, അത്ര തന്നെ.
റഷീദിന്റെ കാര്യം ഇപ്പൊ എവിടം വരെയായി?
റഷീദ് പഠിത്തമെല്ലാം കഴിഞ്ഞ് ജോലിക്ക് വേണ്ടിയൊക്കെ നോക്കണ്.
ചായ എടുക്കട്ടെ?
ചായ ഒന്നും വേണ്ട മോളെ, നമ്മൾ വേറൊരു കാര്യത്തിന് വന്നതാ.
അല്ല, ചായ ചായ വേണ്ട വേണ്ട.
ഇവരിതൊക്കെ പറയും, നിങ്ങൾ പോയി ചായ ഇട്.
ആ അല്ല, ചായയൊന്നും വേണ്ടായിരുന്നു.
ആ ശരി.
അല്ല, നമ്മൾ വന്ന കാര്യം പറയാം മോനെ.
അല്ലാതെ ഈ യൂസ യൂസഫിന്റെ മക്കള് എത്ര എന്ത് ചെയ്യുന്നു?
ഒരാൾ പ്ലസ് വണ്ണിനും ഒരാൾ എട്ടിലും, രണ്ടുപേര്
രണ്ടുപേര്. ആ ആ ആ ആ
അല്ല, നമ്മൾ വന്ന കാര്യം പറയുവാണെങ്കിൽ,
അതല്ലേ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, മക്കളെ കാര്യം. ഈ രണ്ട് മക്കള് അവിടെ അവിടെ പഠിക്കല്ലേ?
അവിടെയാണ് പഠിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എൻ്റെ കൂടെ നാട്ടിലുണ്ട്.
ആഹാ, ആ ഇവിടെ ഉണ്ടാ?
ഇല്ല, മാമാടെ വീട്ടിലോട്ട് പോയി.
ആ അത് ശരി.
അപ്പോൾ യൂസഫേ, നമ്മൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഈ
ഏ ആ അതല്ലേ ഞാൻ ചോദിച്ചത്, പിള്ളേരിവിടെ ഇല്ലാന്ന് അല്ലേ?
ആ മാമാടെ വീട്ടിൽ.
എവിടെ പോയെന്നാ പറഞ്ഞത്? ആ മാമാനോട്ടി കളിക്കാൻ പോയിരിക്കുന്നെന്ന്.
അല്ല, നമുക്ക് പറയാനുള്ള ഇപ്പം എന്താണെന്ന് വെച്ചാൽ,
അവര് കളിക്കട്ടെന്ന്. ഈ നാട്ടിൽ വരുമ്പോ നമ്മുടെ ആളുകളെ വീട്ടിലൊക്കെ പോയാൽ നല്ലതാണ് പിള്ളേർക്ക്.
അതെ അതെ,
ഏയ് ദാസപ്പാ, കൃഷി ഓഫീസിൽ വാഴവിത്തിന്റെ കാര്യത്തിന് പോവാന്ന് പറഞ്ഞില്ലേ നീ? അത് മാത്രമല്ല, ഞാനേ പള്ളി നിങ്ങോട്ട് ഇറങ്ങിയപ്പോ ഒരാളെ കാണാന്ന് പറഞ്ഞിരുന്നു, മറന്നുപോയി. ഞാൻ വേറൊരു ദിവസം ഇങ്ങോട്ട് വരാം. പിന്നെ പോണേന് മുമ്പ്, അല്ല എന്നാ പോണത് നീ?
അടുത്ത മാസമേ പോവുള്ളൂ. അതുവരെ ഞാനിവിടെ ഉണ്ടാവും.
ആ അപ്പൊ ഇടയ്ക്ക് ഉസ്താദ് വരാം. ഏ കാണാം.
ആ.
എനിക്ക് കൃഷി ഓഫീസിലൊന്ന് കയറണം. ദാസപ്പാ വാ
ആ മുസ്ലിയാർക്ക് എന്താ ആവശ്യം ഉണ്ടാവും?
വാ.
ആ മുസ്ലിയാരെ, അവിടെ നില്ല മുസ്ലിയാരെ, ഇത് എന്നാ പോ.
ആ.